നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 16/07/2025 ബുധനാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. വൈകിട്ടത്തെ റബ്ബർ വില നോക്കി കഴിഞ്ഞാൽ കേരളത്തിൽ റബ്ബർ വില വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്നും വളരെയേറെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. ഓരോ ദിവസം നമുക്ക് വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആൾക്കാരും ഈ വർഷം റെയിൻ ഗാർഡ് ഇട്ടിട്ടില്ല. റെയിൻ ഗാർഡ് ഇട്ടവർക്കും ടാപ്പിംഗ് നടക്കുന്നില്ല. ശക്തമായ മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വില കൂടിയ പ്രയോജനം പലർക്കും പ്രയോജനപ്പെടുത്താൻ പറ്റുന്നില്ല. എന്നാൽ നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 209 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 205 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 189 രൂപ, ലാറ്റക്സ് 60 ശതമാനത്തിന് 145 രൂപ 80 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 209 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 205 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 199 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 180 രൂപ മുതൽ 185 രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 142 രൂപ, 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 106 രൂപ 50 പൈസ. ഇന്നത്തെ വൈകിട്ടത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ISNR 20-ക്കും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലാറ്റക്സ് 60 ശതമാനത്തിന് 95 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒട്ടുപാലിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 1 രൂപയുടെ വർധനവുണ്ട്. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 75 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 197 രൂപ 71 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 196 രൂപ 13 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 194 രൂപ 68 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 193 രൂപ 88 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപ 69 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണവില ഇന്ന് കുറഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു പവന് 8 ഗ്രാമിന് 360 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ വില 8 ഗ്രാമിന് ഒരു പവന് 72,800 രൂപയും 1 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 9,100 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്ത് തന്നെയായാലും കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ എത്തുന്നതായിരിക്കും. എല്ലാവർക്കും എൻ്റെ നന്ദി.